Chembaneerpoovinte അടുത്ത എപ്പിസോഡിൽ എന്ത് നടക്കുന്നത് നോക്കാം. അതായത് ഇന്നലെ നമ്മൾ കണ്ടതിൻ്റെ ബാക്കി. അപ്പോൾ റിവ്യൂവിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് ആദ്യം നമ്മുടെ രേവതിയെ സച്ചി വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. രേവതി ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സിലാണെങ്കിലും ഒരു സുഖമൊന്നുമില്ല. രേവതിക്ക് അറിയാലോ എത്ര ദേഷ്യമുണ്ടെങ്കിലും സച്ചിയേട്ടൻ തന്നെ വന്ന് വിളിക്കുമെന്ന്. അതുകൊണ്ട് രേവതിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സച്ചി. സച്ചി ഭക്ഷണം കഴിക്കുന്ന സമയത്തെല്ലാം രേവതി സച്ചിയുടെ അടുത്ത് വന്നിരിക്കുന്ന പോലെയൊക്കെ സച്ചിക്ക് തോന്നുകയാണേ. രേവതി, ഞാൻ പൊയ്ക്കോന്ന് പറഞ്ഞാൽ പോവാൻ മാത്രമേ നീയുള്ളൂ, നീ പോവില്ല എന്നുള്ള വാശി പിടിച്ച് നിനക്ക് വീട്ടിൽ നിന്നൂടെ? അത് ശരി, സച്ചിയേട്ടൻ വന്ന് എന്നെ ഒന്ന് വിളിച്ചൂടെ? ഞാൻ വന്ന് വിളിച്ചാലേ സച്ചിയേട്ടൻ നീ വരുവുള്ളൂ രേവതി എന്നൊക്കെ ചോദിച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും അതൊരു സ്വപ്നം മാത്രമാണെന്നുള്ളത് നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാർ വന്നിട്ട് ചോദിക്കണം, എടാ നീ കാണിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, രേവതി ഇല്ലാത്തതുകൊണ്ട് നിൻ്റെ മുഖത്തുള്ള വിഷമവും ഞങ്ങൾക്കറിയാം, പിന്നെ എന്തിനാണ് അവളെ വിളിക്കാതിരിക്കുന്നത്? നീ ചെന്ന് വിളിച്ചാൽ അവൾ ഓടി വരില്ലേ? അവൾക്ക് ഞാൻ വിളിച്ചാൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ അവൾക്ക് വന്നൂടെ? രോഷത്തിന് മാത്രം ഒരു കുറവുമില്ല, നീ കഴിക്ക് കഴിക്ക്, രണ്ടുപേരും കാണാതിരിക്കാനും പറ്റില്ല, അഹങ്കാരത്തിനും ദേഷ്യത്തിനും ഒരു കുറവുമില്ല. ആ ഞങ്ങളെന്ത് പറയാനാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പൂകെട്ടാൻ പോകുന്നതാണ് പിന്നെ അടുത്തായി കാണിക്കുന്നത്. അപ്പോൾ സച്ചിയുടെ വണ്ടി വന്നതും ചേച്ചിമാരൊക്കെ പറയാണ്, ദേ വണ്ടി നോക്കി നോക്കുന്നത് സച്ചി മടുത്തു, സച്ചിയുടെ വണ്ടി വന്നല്ലോ, രേവതി വാ നമുക്ക് കയറാം. അപ്പോഴേക്കും സച്ചി പറയാം, ആ ചേച്ചി നിങ്ങളെല്ലാവരും കൂടെ കയറിക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, സച്ചി രേവതിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചേച്ചിമാർ പറയണം, അത് ശരി, നിങ്ങളെ കണ്ടു കഴിഞ്ഞാലേ ഭാര്യയും ഭർത്താക്കന്മാർ നോക്കുന്ന പോലെ അല്ലല്ലോ നോക്കുന്നത്. സച്ചി ആണെങ്കിൽ രേവതിയെ കാമുകൻ നോക്കുന്ന പോലെ രേവതി സച്ചിയെ കാമുകി നോക്കുന്ന പോലെയാണ് നോക്കുന്നത്. എന്താ സച്ചി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? ഞങ്ങൾക്കിടയിൽ അങ്ങനെ പ്രത്യേകിച്ച് വഴക്കൊന്നുമില്ല. അല്ല ചേച്ചി, ഉണ്ട് ചേച്ചി, ചേച്ചിയുടെ ആ കൂട്ടുകാരിയോട് ഇങ്ങോട്ട് കയറാൻ പറയും, ഞാൻ വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സമയമൊന്നുമില്ല, എനിക്ക് അടുത്ത ഓട്ടത്തിന് പോകാൻ, ചാർജൊക്കെ ഞാൻ വളരെ കുറച്ചേ മേടിക്കുള്ളൂ, രേവതി വന്ന് കയറ്, ചേച്ചിയല്ലേ പറഞ്ഞു ഓട്ടോയ്ക്ക് പോകുന്നത്, ഇപ്പോൾ ഓട്ടോ നോക്കി നിന്നിട്ട് കിട്ടിയില്ലല്ലോ, സച്ചി വന്നല്ലോ, നീ വാ എന്ന് പറഞ്ഞിട്ട് രേവതി വിളിച്ച് കയറ്റുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിലും മുഖം ദേഷ്യത്തിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. സച്ചി ഇടയ്ക്ക് മിററിൽ കൂടെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിലോ ഒരു തരത്തിലും മൈൻഡ് ചെയ്യുന്നില്ലേ. സച്ചി പറയണേ, എന്ത് ചെയ്യാന് ചേച്ചി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ എന്ത് നല്ലത് ചെയ്താലും മോശമായിട്ടേ വരുള്ളൂ, എൻ്റെ അമ്മയും എന്നെ കുറ്റപ്പെടുത്തുള്ളൂ, എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചേച്ചിമാർ പറയാണ്, അയ്യോ രേവതി നീ എന്തിനാണ് സച്ചിയെ കുറ്റപ്പെടുത്തുന്നത്, സച്ചിയുടെ പോലെ നല്ല മനസ്സുള്ളൊരു പയ്യനെ കിട്ടിയത് തന്നെ നിൻ്റെ ഭാഗ്യമല്ലേ, അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേച്ചി. ഇത് കേൾക്കുമ്പോഴേക്ക് രേവതി പറയാണ്, എനിക്കറിയാം. അപ്പോഴേക്കും അടുത്ത ചേച്ചി പറയാണ്, രേവതിയോ, രേവതി എന്താ സാധാരണക്കാരിയാണോ, നല്ലൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് നല്ല മനസ്സല്ലേ, അത്രയും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിക്ക് സച്ചിയുടെ ഭാഗ്യമാണ്. ഇങ്ങനെ കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് രേവതിക്ക് സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതുപോലെ തല്ലി പിടിക്കുന്നതേ വളരെ നല്ലതാണ്, പിന്നെ കൂടുമ്പോഴേ വളരെ നല്ലതായിരിക്കും എന്ന് പറയുകയാണെ. അങ്ങനെ ആ ചേച്ചി അങ്ങ് ചിരിക്കാനുണ്ട്. അപ്പോൾ രേവതിക്ക് സച്ചിക്ക് അങ്ങ് ചിരി വരുന്നുണ്ട്. സച്ചിയോട് ആ ചേച്ചി പറയണേ, എനിക്ക് പറയാനേ നാണമാണ് ചേച്ചി, ഇത്രയും പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു ചേച്ചി, നാണിക്കൊന്നും വേണ്ട. അപ്പോൾ രണ്ടാമതേ തല്ല് പിടിച്ചിട്ട് കൂടുന്ന സമയത്തുണ്ടല്ലോ ഭാര്യയ്ക്കും ഭർത്താവിനും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ എനിക്ക് നാണം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ചേച്ചി അങ്ങ് നാണിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അപ്പോൾ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കടിക്കുമല്ലേ. ഇത് കേൾക്കുമ്പോഴേക്കും കേട്ട രേവതി സച്ചി ചോദിക്കുന്നത്. അപ്പോൾ സച്ചി പറയാ, ചേച്ചി പറയുന്നതും തെറ്റൊന്നുമല്ല. അങ്ങനെ സ്ഥലം എത്തിയിട്ട് അവരങ്ങ് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് സച്ചി രേവതിയെ തന്നെ നോക്കും. അപ്പോൾ രേവതി മനസ്സ് വിചാരിക്കണേ, എന്നെ ഒന്ന് വിളിച്ചൂടെ, വാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വരില്ലേ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓടി വന്ന് കയറിക്കൂടെ, വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലേ. അപ്പോൾ രണ്ടുപേരുടെയും മനസ്സിൽ വഴക്കൊന്നുമില്ല, ഈഗോയുടെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആരാദ്യം പറയും, ആരാദ്യം വിളിക്കും, ആരാദ്യം വിളിക്കും എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാനൊന്നും പറ്റുകയില്ല. ആ ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് അടുത്തായി കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ഒരു കരിക്ക് മേടിച്ചിട്ട് അതിലെ 2 സ്ട്രോ ഇട്ടിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശ്രുതി നീയാണോ ഇങ്ങനെ? അതേ ശ്രുതി, ഞാൻ തന്നെയാണ്. അതെ, ഒരു കരിക്കിന് 50 രൂപ. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചാൽ 100 രൂപ പോയില്ലേ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ച് 2 സ്ട്രോ ഇട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കാമെന്ന് പറയുകയാണ്. ഇതേക്കുന്ന ശ്രുതി പറയാം, ആ ഞാൻ കരുതി നിനക്ക് ഭയങ്കര സ്നേഹം കൊണ്ട് വാങ്ങിയിട്ട് വന്നതാണെന്നുള്ളത്. അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. പൈസ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചാണല്ലേ. അതേ റൊമാൻസും കൂടിയാണ് ശ്രുതി. ഒറ്റയ്ക്ക് ഇതിൽ കുടിച്ചു. അപ്പോൾ നിനക്ക് വേണ്ടേ? എനിക്ക് വേണ്ട, ഞാൻ കുടിക്കുന്നില്ല, നീ തന്നെ കുടിച്ചോന്ന് പറയണേ. അങ്ങനെ ശ്രുതി അതിൽ നിന്ന് കുടിക്കാനുണ്ടോ. ഈ സമയത്താണെങ്കിലോ അവിടേക്കൊരു ഭാര്യയും ഭർത്താവും വരികയാണേ. ഷോപ്പിലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാധനം മേടിക്കാൻ വന്നതാണെന്നാണ് ഇവർ കരുതുന്നത്. എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അവർ പറയുകയാണ്, അത് പിന്നെ ഞങ്ങളൊന്നും മേടിക്കാൻ വന്നതല്ല, പിന്നെന്തിനാ ഈ ഷോപ്പിൽ വന്നത്? അത് ഞങ്ങൾക്കൊരു ജോലി അന്വേഷിച്ച് വന്നതാണ്. ജോലിയോ? ആ, നിങ്ങൾ ഏത് നാട്ടുകാരാ? ഏതോ ഒരു നാട് പറയാണ് കേട്ടോ. ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ എവിടെ താമസം? ചേച്ചി സത്യം പറഞ്ഞാൽ താമസിക്കാൻ ഒരു വഴിയില്ല, ഞങ്ങൾ കടത്തനഗറിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുകയായിരുന്നു. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒരു നല്ല ജോലി പോലും കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ നിന്ന് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യമൊക്കെ ചെയ്തോളാം, ശമ്പളവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി, രാത്രി ഇവിടെ നിന്ന് തങ്ങാൻ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറയണേ. അപ്പോൾ ശ്രുതി ശ്രുതിയും കൂടി ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് പറയുന്നത്, എന്തായാലും നമ്മുടെ കയ്യിൽ സെക്യൂരിറ്റി ഇല്ല, അപ്പോൾ സെക്യൂരിറ്റിക്ക് പകരം ഇവരോട് നിൽക്കുന്നത് നമുക്ക് എന്തുകൊണ്ട് നല്ലതല്ലേ. എന്തായാലും ആ പെണ്ണിനെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്തിന്? അത് പിന്നെ ഇപ്പോൾ രേവതി വീട്ടിലില്ലാത്ത കാരണമേ നിൻ്റെ അമ്മ എല്ലാ പണിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവരെന്നെ ഒരു അടുക്കളക്കാരിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഷോപ്പിൽ വരാൻ പറ്റില്ല. ഈ പെൺകുട്ടിയെ വേലക്കാരത്തിയായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പണിയൊക്കെ ചെയ്തോളൂല്ലോ, പാചകവും ചെയ്യും. ഈ ചെക്കനുള്ള ആഹാരം ആ കുട്ടിക്ക് എടുത്തുകൊണ്ട് വരികയും ചെയ്യാം, അവർക്കൊരു സഹായമാവും. പിന്നെ അത് മതിയല്ലോ. അത് ശ്രുതി, അത് മതി, നിനക്ക് നല്ല ബുദ്ധിയാണ്, എന്തായാലും നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. നിങ്ങളെല്ലാം രണ്ടുപേരും ഞങ്ങൾ ജോലിക്കെടുത്തോളാം. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആധാർ കാർഡ് എവിടെ? ആധാർ കാർഡ് ഇവളുടെ ആധാർ കാർഡിൽ എൻ്റെ ആധാർ കാർഡ് ഉണ്ടായതാണെങ്കിൽ കയ്യിൽ നിന്ന് നഷ്ടം വന്നും പോയി. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ തരാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയണം കേട്ടോ. അങ്ങനെ ജോലിക്ക് എടുക്കുകയാണ്. ഇതെന്തോ പുലിവാലെന്നാണെന്നാണ് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണേ. രേവതി പോയതിന് ശേഷം ഒരെണ്ണത്തിന് വെച്ച് വിളമ്പാൻ അറിയത്തില്ല. രണ്ട് പെണ്ണുങ്ങളുള്ള വീടാണ്, ഇവിടെ ഒരൊറ്റ ഒരെണ്ണത്തിന് വെച്ച് വിളമ്പാൻ അറിയില്ല. ഞാൻ തന്നെ കഷ്ടപ്പെടണം. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ ഒരു പെണ്ണല്ലേ, നിനക്കെന്താ കഷ്ടപ്പെട്ടൂടെ? പിന്നെ നീയോട് വെറുതെ ഇരിക്കുകയല്ലേ, ബാക്കി എല്ലാവരും ജോലിക്ക് പോയല്ലേ. ആ അത് ശരി, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്, നിങ്ങളൊന്നും കുത്തി കാണിക്കണം, എനിക്ക് ഡാൻസ് ക്ലാസ് ഇല്ലേ? ആ അതൊക്കെ ഉണ്ടാവും. എന്നാലും രേവതി വെച്ച് വിളമ്പി ഒരുപാട് കഴിച്ചല്ലേ, ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വെച്ച് വിളമ്പ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നീ മനസ്സിലാക്കി ചന്ദ്രയെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയും, എന്ത് പറഞ്ഞാലും രേവതി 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 അതിൽ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ അപ്പോൾ അങ്ങനെ ശ്രീകാന്ത് പറയുകയാണെ. അതിനുശേഷം നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും പെണ്ണിനെയും കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഇതേതാ ഈ പെണ്ണ്? നമ്മുടെ കടയിൽ പുതുതായിട്ട് വന്ന ആളുടെ ഭാര്യയാണ്. ഓ, അതിനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ആൻറ്റി, നമ്മുടെ വീട്ടിൽ വെച്ച് വിളമ്പാനായിട്ട് ഇപ്പോൾ വേലക്കാരത്തി ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്കൊരു പുതിയ പെൺകുട്ടിയെ കൊണ്ടുവന്നതാണ്. ഈ പെൺകുട്ടി ഇവിടെ സർവ്വത്ര ജോലികളും ചെയ്തോളും, നന്നായിട്ട് പാചകം ചെയ്യാനും അറിയാം. പിന്നെ അല്ലാതെ എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാനറിയാം. എന്തായാലും രേവതിക്ക് പകരം കൊണ്ടുവന്നതാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ രേവതിക്ക് പകരം കൊണ്ടുവന്നതാണോ? എൻ്റെ ഭാര്യ ഇല്ലാത്തതിൻ്റെ കുറവ് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയല്ലേ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ നിൻ്റെ ഭയങ്കര ഒരു ഭാര്യ, അവളില്ലെങ്കിൽ അവിടെ ആർക്കും ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഈ പെണ്ണിനോട് വേഗം ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ. എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം? ഞാൻ ഉണ്ടാക്കാം കേട്ടോ, എല്ലാം ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വറ്റ് പോലും നിങ്ങൾ മിച്ചം വയ്ക്കില്ല, അത്രയും നന്നായിട്ട് ഞാൻ പാചകം ചെയ്യും. എങ്കിൽ പിന്നെ ലെമൺ റൈസ് തന്നെ ഉണ്ടാക്കാൻ വർഷ പറയുകയാണ്. അങ്ങനെ ഈ പെണ്ണാണെങ്കിലോ ലെമൺ റൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ലെമൺ റൈസ് നിറച്ച് മുളക് പൊടിയൊക്കെ വാരിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതുമായിട്ട് വന്ന് ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ടെന്നൊക്കെ ശ്രുതി പുകഴ്ത്തി പറയുന്നുണ്ട്, ഒരുപാട് പുകഴ്ത്തി പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയണേ, ഏയ് അത്ര വലിയ മണമൊന്നും വരുന്നില്ല, രേവതി ചേച്ചി ഉണ്ടാക്കുമ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് നിറച്ചും വാസന വരുന്നത്, അതിൻ്റെ 7 അയൽവക്കത്ത് ഇതിൻ്റെ വാസനയൊന്നും ഇല്ലയെന്ന് പറയുകയാണേ. അങ്ങനെ പാചകമെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും വന്നിരുന്ന് കഴിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയോട് രവീന്ദ്രൻ പറയുന്നത്, എടാ നീ കൂടെ വന്നിരുന്ന് കഴിക്കാം. അപ്പോൾ സച്ചി പറയും, വേണ്ട അച്ഛാ എല്ലാവരും കഴിക്കുമെന്ന് പറയണേ. അങ്ങനെ വിളമ്പി കൊടുത്ത് വായിലോട്ട് വെച്ചതും എരിവ് കൊണ്ടും ഉപ്പ് കൊണ്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് എല്ലാവരും സച്ചി നിൽക്കുന്നത് കൊണ്ട്, സച്ചി രേവതിയെ പുകഴ്ത്തി പാടുമല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും പറയാതെ തുറന്ന് പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് കഴിക്കുക. അപ്പോഴേക്ക് വർഷം പറയും, എന്തൊരു എരിവാ ഇത്, എനിക്ക് വായിൽ വെച്ച് കൂട്ടാൻ വയ്യ. ഇല്ല മേഡം, എരിവൊന്നുമില്ല, ഞാൻ അത്രയും നല്ല ടേസ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ ഇങ്ങനെയൊക്കെ ആർക്കും വെച്ചുണ്ടാക്കി കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വർഷം വായ കഴുകാൻ പോവാണേ. പിന്നാലെയാണ് നമ്മുടെ ചന്ദ്ര പോകുന്നത്. അപ്പോൾ ശ്രുതി കൊണ്ടുവന്ന പെൺകുട്ടി ആയതുകൊണ്ട് ശ്രുതി പറയും, അത്ര എരിവൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി സമ്മതിച്ചു തരുന്നില്ലേ. എല്ലാവരും അങ്ങ് ഭക്ഷണം നിർത്തി, ഇനി മേലാൽ ഈ പെണ്ണിനെ അടുക്കളയിലോട്ട് കയറ്റി പോരുത്. ഈ സമയം സച്ചി പറയാം, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എൻ്റെ ഭാര്യയുടെ മഹത്വം. അവളുണ്ടാക്കി തരുമ്പോഴേ മൂക്ക് മുട്ട എല്ലാവരും കഴിച്ചിരുന്നു. ഇപ്പം അവളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ സമയത്ത് ചന്ദ്ര പറയാം, ഹാ അങ്ങനെയൊന്നും പറഞ്ഞല്ല, ഇതിട്ടുണ്ടാക്കിയിട്ട് വലിയ ടേസ്റ്റൊന്നുമില്ല, ഇനിയിപ്പം ഞാൻ തന്നെ പാചകം ചെയ്തോളാം, ഈ പെണ്ണിനോട് പൊക്കോളാൻ പറയുകയാണേ. അപ്പോൾ ആ പെൺകുട്ടി പറയാം, അയ്യോ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ലേ, ഞാനാണെങ്കിൽ നല്ല വേറെ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തരാം, വേണ്ട വേണ്ട നീ ഷോറൂമിലേക്ക് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഷോറൂമിലേക്ക് പറഞ്ഞു വിടുകയാണേ. ഈ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും പറയണേ, രേവി ചേച്ചി ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഒന്നും നാവിന്ന് പോകുന്നില്ല, എത്ര ടേസ്റ്റി ആയിട്ടാണ് ചേച്ചി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്, ചേച്ചി ഇല്ലെങ്കിൽ കുടുംബം തന്നെ ഉറങ്ങി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെ കാണിക്കണം. അപ്പോൾ മഹേഷ് പറയണം, അതെ ഇപ്പോൾ കാർ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒരു ടീമിങ് വരും, ഞങ്ങളുടെ മുതലാളിയുടെ കാറാണ്, അദ്ദേഹത്തിൻ്റെ മകൾക്ക് സ്ത്രീധനമായിട്ട് കൊടുക്കാനുള്ള കാറാണ്. അപ്പോൾ ഡെക്കറേഷന് വേണ്ടി കാർ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നു. അവിടെ വന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റിയ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അയ്യോ ആരാണത്, അതൊക്കെ വരുമ്പോൾ അറിയാമെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ ഇങ്ങനെ എത്തിയൊക്കെ നോക്കിയാണ്. അപ്പോൾ രേവതി സച്ചിയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിലോ ആ ചേച്ചിമാരോട് ചോദിക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഭക്ഷണം കഴിച്ചോ? എന്താ രേവതി നീ ഇത്ര ഉച്ചത്തിൽ ചോദിക്കുന്നത്? ഞാനിവിടെ തന്നെ ഇരിക്കുകയല്ലേ, ഞാൻ നീ ഒരുമിച്ചല്ലേ ഭക്ഷണം കഴിച്ചത്? ചേച്ചിയുടെ വയറ് നിറഞ്ഞോ? എന്റെ വയറോ? ആ നിറഞ്ഞു. പിന്നെ ഈ സമയത്ത് സച്ചി പറയാണ്, എടാ മകേഷേ, ഞാനേ ഭക്ഷണമൊക്കെ കഴിച്ചു, ആരില്ലെങ്കിലും ഭക്ഷണം കഴിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. നേരിട്ട് ചോദിക്കാൻ പറ്റാത്ത കാരണം ചേച്ചിമാരുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നതേ ഉള്ളേ. അപ്പോൾ മഹേഷേ, നിനക്ക് വീട്ടിലേക്ക് വരാനുള്ള ഇഷ്ടമുണ്ടോ എന്റെ കൂടെ? സച്ചി ചോദിക്കാനോട്ടോ. ഈ സമയത്ത് രേവതി പറയുകയാണ്, ആ അത് പിന്നെ എന്നെ മണ്ഡപത്തിൽ നിന്ന് പറഞ്ഞു വിട്ടതല്ലേ? ആ ഞാൻ പറഞ്ഞു വിട്ടതൊന്നുമല്ല, വയറ്റിൽ കിടന്ന ആ സാധനം പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ മഹേഷ് പറയാണ്, എന്റെ പൊന്ന് സച്ചി, രേവതി, നിങ്ങൾക്ക് തമ്മിലുള്ള സ്നേഹം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ ആൾക്കാരെ കൂട്ടുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതിലും ഭേദം നന്നായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിച്ചാൽ പോരെ. അപ്പോൾ രേവതി ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, രണ്ടുപേരും ഞങ്ങൾ കൊച്ചിന്റെ 28 വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി അടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരു കൊച്ചിന്റെ 28 വിളിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് പറയാണ്. അപ്പോൾ അവർ 28 വിളിച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയോട് സച്ചി പറയണം, അത് പിന്നെ വാശിയൊക്കെ എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട് വാശി, പക്ഷേ വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ചിരി വരികയാണ്. അപ്പോൾ ചേച്ചിമാർ പറയാണ്, രേവതി ഈ പറയുന്നതെല്ലാം നിന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അധികം വെച്ച് താമസിക്കുക, സച്ചേട്ടന്റെ കൂടെ അങ്ങ് പോന്നീ, അല്ലാതെ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, പിന്നെ രണ്ടുപേരും കൂടി അങ്ങ് പോ എന്ന് പറയണേ. അങ്ങനെ രേവതി പറയാണ്, ചേച്ചി ചേച്ചി ചേച്ചിയുടെ പണി നോക്കിയേ എന്ന് പറയട്ടോ. അപ്പോൾ ആ ചേച്ചിമാരും പറയണതേ, അവർ പറഞ്ഞത് കേട്ടല്ലോ, അടുത്ത് തന്നെ ഒരു കുഞ്ഞിന്റെ 28 നടത്താൻ നിങ്ങൾക്കൊരു യോഗം ഉണ്ടാവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും വേഗം ഒരു കുഞ്ഞൊക്കെ ആവണമെന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറയണേ. അപ്പോൾ രേവതിക്ക് നാണം വരുന്നുണ്ട്, സച്ചിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവുക? അപ്പോൾ അവന്റെ കൂടെ പോയിരിക്കുക എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കാണ്, ചേച്ചിമാരുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യണം, അവിടെ വർക്ക് ചെയ്യാതെ അങ്ങനെ ഇരിക്കാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും കാണിക്കുകയാണേ. അപ്പോൾ ശ്രുതി പറയാണ്, മിക്കവാറും ഇനി നിന്നെ അമ്മ അടുക്കളയിലേക്ക് പിടിച്ചു നിർത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നീ നന്നായിട്ട് കുക്കിംഗ് ഒക്കെ പഠിച്ചോ, യൂട്യൂബൊക്കെ നോക്കി കുക്കിംഗ് ഒക്കെ പഠിച്ചോ. എന്റെ പൊന്നു ശ്രുതി, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഭാര്യയെ വീട്ടിൽ പിടിച്ചിരുത്തണം എന്ന് പറയുമ്പോൾ പറ്റില്ല, അവൾക്ക് ജോലിക്ക് പോകണമെന്ന് തറപ്പിച്ച് പറയേണ്ടത് നീയല്ലേ, അതിന് പകരം നീ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ നോക്കിയേ, സച്ചിൻ രേവതിയും തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ സച്ചി ഒരിടത്ത് രേവതിയെ വിട്ടുകൊടുത്ത് സംസാരിക്കില്ല. ഇപ്പം നമ്മൾ കൊണ്ടുവന്ന പെങ്കൊച്ച് പോലും മര്യാദയ്ക്ക് പാചകം ചെയ്യുന്നില്ല. അപ്പോൾ പോലും പറഞ്ഞു കേട്ടോ രേവതിയുടെ മഹത്വത്തെക്കുറിച്ചാണ്. നീയാണെങ്കിൽ ഇതൊന്നുമല്ല, നിനക്ക് എന്റെ മനസ്സ് മനസ്സിലാക്കാനും പറ്റുന്നില്ല. എനിക്കെപ്പോഴും നിന്നെ കണ്ടുകൊണ്ടിരിക്കണം. കടയിൽ വരുമ്പോഴാണ് നിന്നോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പറ്റുന്നത്. വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ആൻറ്റി അതിന് സമ്മതിക്കുകയില്ല. ഇനി കടയിലും കൂടി വിടില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടാകും. അത് ശരി തന്നെ ശ്രുതി, ഇവിടെ വെച്ച് നമ്മൾ മനസ്സമാധാനമായിട്ട് സംസാരിക്കുന്നത്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അമ്മ കാണുമെന്നുള്ളൊരു ഭയമുണ്ട്. അമ്മ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിന്നെ പുറത്തേക്കേ വിടില്ല. എന്തായാലും ഒരു വഴി കണ്ടുപിടിക്കാം.
ഈ പെങ്കൊച്ചിന് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷേ എങ്കിലും നമുക്ക് നോക്കാം, എന്തായാലും സെക്യൂരിറ്റി ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് പറയുകയാണേ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ വർഷയുടെ അമ്മ വരികയാണ് കേട്ടോ. വർഷയുടെ അമ്മ മഹിമാൻറ്റി വരുന്നു. എന്താ ആൻറ്റി വന്നത്? എൻ്റെ മിക്സി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. മോളെ നല്ല കുറച്ച് മിക്സികൾ കാണിച്ചേ, നല്ല മോഡലുകൾ വന്നിട്ടുണ്ട് ആൻറ്റി, നല്ല റേറ്റിംഗ് ഉള്ളത് വന്നിട്ടുണ്ട്, എല്ലാം കാണിക്കും. അല്ല ശ്രുതി, മോള് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എപ്പോഴാണ് തിരിച്ചു തരുന്നത്? അതോ തരുന്നില്ലേ? അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും ശ്രുതിക്ക് ആൻറ്റി അത് പിന്നെ എനിക്ക് കുറച്ച് സാവകാശം വേണം ആൻറ്റി. നീ അങ്ങനെയല്ലല്ലോ പൈസ മേടിച്ചപ്പോൾ പറഞ്ഞത്, ഒരാഴ്ച കൊണ്ട് തരാമെന്നല്ലേ? നിൻ്റെ വീട്ടിൽ ആരും അറിയാതെയല്ലേ നീ ആ പൈസ മേടിച്ചത്? എന്തായാലും ഞാനത് എല്ലാവരോടും പറയണമെങ്കിൽ പറയാം. അയ്യോ ആൻറ്റി, എനിക്ക് കുറച്ചുകൂടെ സമയം തരണം. ഓക്കെ, നീ എനിക്ക് പൈസ തന്നാലും തന്നില്ലെങ്കിലും ശരി, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നീ ആ പൈസ ഇല്ലാത്ത സമയത്ത് എന്നോട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തു, അതുപോലെ തന്നെ എനിക്കൊരു ഹെൽപ്പ് നീ തിരിച്ചും ചെയ്യണം. എന്ത് ഹെൽപ്പാ ആൻറ്റി? എന്ത് ഹെൽപ്പാണെന്നോ? അതായത് എൻ്റെ മരുമകൻ ശ്രീകാന്ത് ഉണ്ടല്ലോ, ശ്രീകാന്ത് നല്ല പയ്യനാണ്. പക്ഷെ ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ നീതു, അവളത്ര നല്ല പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൾ ശ്രീകാന്ത് തമ്മിലുള്ള ഇരിപ്പ് വശം എന്താണെന്നുള്ളത് നീ മനസ്സിലാക്കി തരണം. എന്ന് വെച്ചാൽ ശ്രീകാന്തിനെ ആൻറ്റി സംശയിക്കുന്നതാണോ? ശ്രീകാന്തിനെ ഞാൻ സംശയിക്കുന്നില്ല, ശ്രീകാന്ത് നല്ല ചെക്കനാണ്. പക്ഷേ എന്നിരുന്നാലും മനുഷ്യനല്ലേ, നമുക്കൊന്ന് അന്വേഷിക്കണം എന്ന് പറയാം. അപ്പോൾ ശ്രീകാന്തും ആ പെൺകുട്ടിയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. ശ്രീകാന്ത് ആണെങ്കിലോ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അത് അംഗീകരിക്കുന്നില്ല. മാത്രമല്ല ഞങ്ങളുടെ മകൾ പറയുന്ന ഒരു കാര്യങ്ങളും അവൻ അംഗീകരിക്കുന്നില്ല. എന്തായാലും അവരുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നീ ആ പെൺകുട്ടിയായിട്ടൊന്ന് സംസാരിക്കണം. എന്തെങ്കിലും അസ്വാഭാവികത കാണുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അറിയിക്കുകയും വേണം. ആൻറ്റി അത് ഞാനെങ്ങനെയാണ് പോയി അറിയിക്കുക? ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോകാറില്ല. ആ പെൺകുട്ടിയോട് എനിക്ക് യാതൊരുവിധ പരിചയമൊന്നുമില്ല. ഓ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ പോണ്ട, എൻ്റെ പൈസ തന്നേക്ക്. ഇനി നിനക്ക് പൈസ തരാൻ ബുദ്ധിമുട്ടാണെങ്കിലേ നിൻ്റെ ഭർത്താവിനോട് ഞാൻ ചോദിച്ചു മേടിച്ചേക്കാം. ആൻറ്റി അങ്ങനെ പറയല്ലേ ആൻറ്റി, എൻ്റെ ഭർത്താവിന് ഞാൻ ആൻറ്റിയുടെ നിന്ന് പൈസ മേടിച്ച കാര്യമൊന്നും അറിയില്ല. ആരും അറിയാതെയല്ലേ ആൻറ്റി ഞാൻ ആ പൈസ മേടിച്ചത്. ദയവ് ചെയ്ത് ആൻറ്റി എന്നെ അത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിക്കരുത്. എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്യ്. അങ്ങനെയാണെങ്കിൽ പൈസ നീ തരണ്ട. ഓ ശരി, അങ്ങനെയാണോ? ശരി ആൻറ്റി, ഞാൻ എന്നാലും അതുപോലെ അന്വേഷിക്കാം. പക്ഷേ ശ്രീകാന്ത് ഒരിക്കലും മോശപ്പെട്ട ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്ന് നീ അന്വേഷിക്കുക. ശരി ആൻറ്റി, ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി വേറെ ഗത്യന്തരമില്ലാതെ വാക്ക് കൊടുക്കാനുണ്ടോ. അപ്പം മഹിമ പറയും, ചില ആൾക്കാരിങ്ങനെ ആവശ്യമുള്ള സമയത്തെ പൈസ അന്വേഷിച്ച് വരുമ്പോൾ ഒരുപാടങ്ങ് പറയും, അത് കഴിഞ്ഞിട്ട് പൈസ ഉണ്ടാവില്ല, ആളും ഉണ്ടാവില്ല. എന്തായാലും ഈ മിക്സി തരാനുള്ള പൈസ നീ ഇതിൽ നിന്ന് കിഴിച്ചോ. ആൻറ്റി അങ്ങനെ പറയില്ല ആൻറ്റി, അങ്ങനെ പറയുള്ളൂ. നീ തരാനുള്ള പൈസ എന്നാണല്ലോ മിക്സി കിഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ എനിക്ക് തന്നാൽ മതി എന്ന് പറയുന്നത്. എന്നിട്ട് ഇവരങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അവർ കാർഡായിരുന്നോ പൈസ തന്നത്? രണ്ടും തന്നില്ല, അതെന്താ തരാതിരുന്നേ? അവർ കാർഡെടുക്കാൻ മറന്നു. അയ്യോ എങ്കിൽ പിന്നെ കാർഡ് എടുത്തോണ്ട് വന്നിട്ട് പൈസ കൊടുത്താൽ മതി. എൻ്റെ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുക, അവർ തന്നോളും. ആ എങ്കിൽ പിന്നെ അവർ തന്നില്ലെങ്കിൽ വർഷോട് മേടിക്കാം. അയ്യോ ഒന്ന് മിണ്ടാതിരിക്കുക ശ്രുതി, അവർ തന്നോളൂ, അവർ തരുന്ന ആളുകാരല്ലേ. ശരിയെന്ന് പറഞ്ഞിട്ട് പറയാം. അങ്ങനെ അവർ ആ സാധനമായിട്ടങ്ങ് പോവുകയാണേ. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നിന്ന് പൈസയും മേടിച്ചോ, ഇനി ഇവർ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരാ കഥ പറഞ്ഞ് ചന്ദ്ര ആകെ സിക്സർ അടിക്കും എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.